വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാർ ടൗണിൽ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു തിരക്കേറിയതോടെ സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിലിരിക്കേണ്ട സ്ഥിതിയാണുള്ളത് മൂന്നാർ മറയൂർ റോഡിലടക്കം പലയിടത്തും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥിതിയുമുണ്ട് വിനോദസഞ്ചാര കേന്ദ്രമായ ഊട്ടിയിൽ സന്ദർശകർക്ക് ഇ പാസ് ഏർപ്പെടുത്തിയതോടെയാണ് മൂന്നാറിൽ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചത് വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും തിരക്കേറുന്ന ദിവസങ്ങളിൽ മൂന്നാർ ടൗണിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമില്ല ടൗണിൽ കുരുക്കുമുറുകയും കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ പ്രയാസമാവുകയും ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ആവർത്തിക്കപ്പെടുകയാണ് സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ വലിയ തിരക്കാണ് മൂന്നാർ ടൗണിൽ അനുഭവപ്പെടുന്നത് വിഷയത്തിൽ പ്രശ്നപരിഹാരം കാണാൻ ഇടയ്ക്കിടെ യോഗങ്ങൾ ചേരുകയും കുരുക്കഴിക്കാൻ പോകുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ഒക്കെ ചെയ്യാറുണ്ട് പക്ഷേ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാക്കാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി പിന്നെയും പിന്നെയും ആവർത്തിക്കുവാൻ കാരണം ഒരു ഒരു എമർജൻസി സിറ്റുവേഷൻ അവങ്ങളെ എടുത്ത് മൂന്നാർ എമർജൻസിൻ്റെ ആച്ച വണ്ടിയെടുത്ത് കൊണ്ടുവരുന്നത് കഷ്ടമാക്കി മാട്ടുപാട്ടിലൊരു സോമില്ലാ മൂന്നാർ വരുന്നത് പ്രചനയായിരിക്കും മക്കൾ വന്ന് അവധിപ്പെടാൻ ഇത് വന്ന് ரோட் வசதி வந்து சீக்கிரத்தில் சரி பண்ணி கொடுக்கணும் டிராஃபி இது வந்து விடுமுறை நாட்கள்னால சுற்றுலா பயணிகளும் வந்து ரொம்ப அவதிப்படுறாங்க ஆனால் எங்களுக்கு விலப்பில் இருந்து நாலு மணிக்கு இறங்கி ஏது இது இல்லையா டிராஃபிக் காரணம் பயங்கர புத்திமூட்டாக ஏது காரணம் ஃபேமிலி கொண்டு எல்லோரும் பிள்ளைங்க கொந்தைங்க ஒட்டக்கோட போகணும் ஞாத்தியானது தோட்டம் கடவுடிக் காரணம் நீங்க பற்றிட்டு போக பற்றிட்டு புத்திமூட்டும் നമ്മൾ മൂന്നാറ് റെഗുലറായിട്ട് വരുന്നതാണ് ഗസ്റ്റിനെ കൊണ്ട് വരുന്നതാണ് ടൂറിസ്റ്റുകളെ കൊണ്ട് വരുന്നതാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് മൂന്നാർ വരുമ്പോൾ ട്രാഫിക് ആണ് ആരും ഇത് ശ്രദ്ധിക്കുന്ന പോലും ഇല്ലെന്നുള്ള ഒരവസ്ഥയാണ് വഴിയിലെല്ലാം രണ്ട് സൈഡിലും വണ്ടികളെല്ലാം നിർത്തിയിട്ടിരിക്കുക നമുക്ക് അതിന് അതുകൊണ്ട് വണ്ടി എടുത്തു മുമ്പോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ് പോലീസ് ഇത് ശ്രദ്ധിക്കുന്നില്ലെന്നാണ് തോന്നുന്നത് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വർധനമാണ് ഉണ്ടായിട്ടുള്ളത് മൂന്നാർ ടൗണിൽ മാത്രമല്ല മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ വട്ടവട റോഡിലുമൊക്കെ സഞ്ചാരികൾ ഗതാഗതക്കുരുക്കിലകപ്പെടുന്ന കാഴ്ച തുടർ കഥയാവുകയാണ് സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിൽ ഇരിക്കേണ്ട സ്ഥിതിയാണുള്ളത് മൂന്നാർ മറയൂർ റോഡിലെ ലക്കം വെള്ളച്ചാട്ടത്തിന് സമീപത്ത് മണിക്കൂറുകളോളം അനുഭവപ്പെടുന്ന സ്ഥിതിയുമുണ്ട് വാഹന പാർക്കിംഗ് പുനഃക്രമീകരിക്കുന്ന അടക്കം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ഉതകുന്ന ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത് നുസ്ബി റമൂന്നാർ